നമസ്കാരം കൂട്ടുകാരെ, എന്നാണ്ട് വിശേഷം? ഞായറാഴ്ചയൊക്കെ നല്ല അടിപൊളി ഒരു ഇറച്ചി അങ്ങ് വെച്ചേക്കാന്ന് വെച്ചാൽ നല്ല അടിപൊളി പോത്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ട് സെറ്റായിട്ട് അങ്ങ് വെച്ചേക്കാന്ന് വെച്ചിട്ട് നല്ല കുക്കറിലാണ് നമ്മൾ പോത്തുണ്ടാക്കുന്നത്. അതിന് ആവശ്യമുണ്ട് സവോളയൊക്കെ നന്നായിട്ട് വഴറ്റി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറിൽ അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് അവത്തോട്ട് നമ്മൾ ഒരു തക്കാളിയും കൂടെ അങ്ങോട്ട് ഇരിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെ പേസ്റ്റ് അങ്ങോട്ട് ചേർക്കണം. അതിലോട്ട് ആവശ്യമുള്ള മസാല ഉള്ളി, കുരുമുളക്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ശകലം കാശ്മീരി ചില്ലി പൊടി, ഇത്രത്തിന്റെ ആവശ്യമുള്ളൂ. കൂടുതലായിട്ട് നമ്മൾ മസാല ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ആ മസാലയുടെയൊക്കെ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് എൻ്റെ പൊന്നെ, ഓ ഭയങ്കര സ്മെല്ല്, ഒരു രക്ഷ. നല്ല അടിയല്ല കിളുന്ന് പോത്താ കിട്ടിയേക്കുന്നത്, കിളുന്ന് പോത്ത്, ശകലം നെയ്യൊക്കെ കൂടിയൊക്കെ നല്ല കിളുന്ന് പോത്താ കിട്ടിയത്. അതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് അതിൻ്റെ പച്ചപ്പൊന്ന് മാറുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. വഴറ്റി എടുത്തിട്ട് നമുക്കങ്ങോട്ട് ആവശ്യത്തിന് ചെറിയ ചൂടുവെള്ളവും കൂടെ ചേർത്ത് കുക്കറിൽ ഒരു രണ്ടടി അടിച്ച് നോക്കുക. എൻ്റെ പൊന്ന് മക്കളെ, അസാധ്യമായ സ്റ്റൈല് ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ബീഫൊക്കെ ഇങ്ങനെ വെച്ച് നോക്കണം നമ്മൾ. ബീഫിൻ്റെ അകത്തൊക്കെ ഓഹ് ഒന്നും പറയാനില്ല. ഇത്ര മസാലയുടെ ഉപ്പിൻ്റെ എല്ലാം പിടിച്ച് എന്നാ ടേസ്റ്റാണ്. അപ്പോൾ ശരി കൂട്ടുകാരെ, അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടാ. ഇതേ റെസിപ്പിയുടെ ശകലം മല്ലിയില കൂടെ തൂക്കി കഴിഞ്ഞാൽ സെറ്റ് കേട്ടോ. അപ്പോൾ ശരി കൂട്ടുകാരെ, അടുത്ത വീഡിയോ കാണുമ്പോൾ വരെ സ്റ്റേ ടു.